ഹലോ, എല്ലാവർക്കും എൻ്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. എനിക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. അയ്യോ, ഒരു കൊതുക് അതുവഴി ഓടുന്നു. തത്തമ്മ കണ്ട മക്കളുമായിട്ട് കളിക്കുന്ന കണ്ട. തത്തമ്മയുടെ മക്കളെല്ലാവരും മിടുക്കന്മാരും മിടുക്കിയും, ഒരു മിടുക്കിയും മൂന്ന് മിടുക്കന്മാരുമാണ്. എല്ലാവരും എന്താ പുറത്തൊക്കെ കയറി കളിക്കുന്ന കണ്ടോ. തത്തമ്മ ഭയങ്കര സന്തോഷമാണ് അമ്മ ഇതൊക്കെ വന്ന് കാണുന്നത്. ഇടയ്ക്കും രണ്ട് മൂന്ന് കൊതുകിനെ ഞാൻ കൊന്നു. ഇപ്പം വീണ്ടും ദാ ഒരു കൊതുക് അതുവഴി ഓടുന്നുണ്ട്. കണ്ട, നാലുപേരും കണ്ട കണ്ട. ഈ കറുപ്പ് നിറത്തിന് ശരിക്കും ഞാൻ ബ്രൗണി എന്നാണ് പേരിട്ടിരിക്കുന്നത്. വേണ്ട, സുഹയാണ് വെള്ളയും മഞ്ഞയും. വെള്ളയും കറുപ്പിനെ ഞാൻ സ്നോയി എന്നിട്ട്, മറ്റേ മഞ്ഞ മാത്രമുള്ളവനെ ഞാൻ ജൂൺ എന്നിട്ട്. കണ്ടോ, ജൂൺ നല്ല സുന്ദരനാണ് കേട്ടോ. ജൂൺ എന്ന എല്ലാവരും നമ്മളുടെ അടുത്തോട്ട് വരും കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ അടുത്ത് വന്ന് നമ്മളുടെ ശബ്ദം കേൾക്കുമ്പോൾ അമ്മയെ വേണ്ട എന്നെ മതി. കണ്ടോ, വന്ന് കണ്ടോ. ഇത് ഈ മൊബൈലിൻ്റെ ഒരു നിഴൽ ഷാഡോ ഇതിലടിക്കുന്നത് ഇപ്പം എങ്ങനെയാണോ അതാ ഇപ്പം ശരിയായി. കണ്ടോ കണ്ടോ, അയ്യോ കരയുന്ന കണ്ടോ. എൻ്റെ അടുത്ത് വരാനായിട്ടാണ് കരയുന്നത്. നല്ല ഭംഗിയില്ലേ നോക്കിയേ. തത്ത കണ്ടോ, തത്തയ്ക്കറിയാം അമ്മ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ. അവൾ മിണ്ടാതെ സുന്ദരിയായിട്ട് കിടക്കുന്ന കണ്ടോ. ഇപ്പം മണി രാത്രി 9:30 മണിയായി. തത്ത ആഹാരമൊക്കെ കഴിച്ചു. ഇപ്പം വീട്ടിനകത്താണ് ഞാൻ കിടത്തിയിരിക്കുന്നത്. ഞാനിനിയും ഇപ്പം 18-19 ദിവസമായെന്ന് തോന്നുന്നു. ഇപ്പം കഴിഞ്ഞ മാസം 20-ാം തീയതി അല്ലേ പ്രസവിച്ചത്. അപ്പം ഇനിയിപ്പം പതുക്കെ വെളിയിലൊരു കൂടുണ്ടല്ലോ, അതിനകത്ത് ഈ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഈ വേസ്റ്റ് ബോർഡ് കവർ അതിനകത്ത് കൊണ്ട് വയ്ക്കാം. ഇവർ തൂറാൻ തുടങ്ങുമ്പോഴാണ് ഭയങ്കര പാട്. അവിടെ ഇവിടെയൊക്കെ തൂറി വയ്ക്കുക. അതിന് മുമ്പ് വെളിയിലാക്കണം. ആ കൂട്ടിനകത്താക്കിയിട്ട് നമുക്ക് കുറച്ച് മണ്ണൊക്കെ ഇട്ട് ആദ്യം ഒരു ചാക്കിനകത്ത് കുറച്ച് മണ്ണിട്ട് വെച്ചിരുന്നാൽ അതിൽ തൂറും. പിന്നെ കുറച്ചുകൂടെ നന്നായിട്ട് നടക്കാൻ തുടങ്ങാൻ നോക്കിയ ജൂണിനെ കണ്ട നടക്കാൻ തുടങ്ങുമ്പോൾ പിന്നെ നമുക്കെടുത്ത് മാറ്റി കൊടുക്കാം. അപ്പോഴത്തേക്കും പിന്നെ അവർ കറക്റ്റായിട്ട് കുറച്ച് ദിവസം ഒരു ചാക്കിനകത്ത് കുറച്ച് മണ്ണിട്ട് വയ്ക്കാം. പിന്നെ കുറേ കഴിയുമ്പോൾ അത് മാറ്റിയിട്ട് വേറൊരു ചാക്കിനകത്ത്, അപ്പോൾ അതിനകത്ത് തോണ്ടിയൊക്കെ കുഴിച്ചൊക്കെ അമ്മച്ചി കാണിച്ചു കൊടുക്കും. ഈ അമ്മച്ചി കള്ളിയാണ് കേട്ടാ. അവൾ ചിലപ്പോൾ കൂടെ അതിൽ കൂടെ പോയി തൂറി വയ്ക്കും. കണ്ടാ, ഓ പുറത്തൂടെയൊക്കെ നടക്കുന്നുണ്ട്. തത്തയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. തത്ത വളരെ ഡെഡിക്കേറ്റഡ് മദറാണ് കേട്ടോ. ഇത് തത്തയുടെ 5ാമത്തെ പ്രസവമാണ് കേട്ടോ. തത്ത ശരിക്കും ടോട്ടൽ ഇപ്പം 16 കുട്ടികളെ പ്രസവിച്ച്. ആദ്യത്തെ പ്രസവത്തിൽ 4 കുട്ടികൾ, പിന്നെ 2, പിന്നെ 3, പിന്നെ 3, ഇപ്പം 4. അപ്പോൾ ആയില്ലേ, 5 ദിവസമായില്ലേ? 4 2 6, 6 3 9, 3 12, 4 16 കുട്ടികളായി. അതിൽ ആദ്യത്തെ കുട്ടികളിൽ 2 പേര് എവിടെയോ കാണാനില്ല അവന്മാർ, കടുവയും സ്വീറ്റിയും. എങ്ങനെയെങ്കിലും പോയതാണോ അവന്മാർ, ഇനി എന്നെങ്കിലും വരുമോ എന്നൊന്നും അറിഞ്ഞൂടാ. സ്വീറ്റി പോയിട്ട് 1 വർഷം കഴിഞ്ഞു, മറ്റവൻ പോയിട്ട് ഇപ്പം 3-4 മാസമായുള്ളൂ. ആ കടുവ ഭയങ്കര നല്ലവനായിരുന്നു. എല്ലാവരും സ്വീറ്റി നല്ലതായിരുന്നു. അണ്ട് ജൂൺ കണ്ടോ, ജൂണിനെ പോലെ തന്നെയാണ് കടുവ ഇരുന്നത്. ഇനി ജൂൺ റീബർത്ത് ചെയ്തതാണോ എന്ന് അറിഞ്ഞൂടാ. പിന്നെ അതിന് ശേഷം പിന്നെ ഇപ്പം ലാസ്റ്റായിട്ട് ഇവള് നാലാമത് പ്രസവിച്ചതിൽ 3 പേരായിരുന്നു, 2 ബോയ്സും ഒരു ഗേളും. അതിൽ ആ ഗേളിനെ ആരോ എടുത്തോണ്ട് പോയി, ഞാനില്ലായിരുന്നു ഒരു ദിവസം. അപ്പം 3 പേരങ്ങനെ പോയി, അബ്സ്കോണ്ടായി. പിന്നെ 3 പേര് മരിച്ചു. 3 പേര് മരിച്ചെന്ന് വെച്ചാൽ ആദ്യം ഒരാൾ കൊച്ചിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കിച്ചു, ഒരു ദിവസം രാത്രി 11 മണി വരെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ അടുത്തിരുന്നതാണ്. പിന്നെ വെളിയിലായിരുന്നു കിടന്നത്, അകത്ത് കയറ്റാൻ പറ്റില്ലെന്ന് വെച്ചാൽ ചില നേരത്തിൽ ഞാൻ കയറ്റും, മറ്റേത് കയറ്റിയിരുന്ന സെറ്റി മുഴുവൻ എല്ലാം നശിപ്പിച്ച് കളയുന്നേ, മാന്തി മാന്തി. അതാണ് അവൻ രാവിലെ അവിടെ മരിച്ചു കിടന്നു. അങ്ങനെ പിന്നെ സിംബയുടെ കൂടെ 2 ഗേൾസ് ഉണ്ടായിരുന്നു. സിംബയ്ക്ക് മുമ്പ് ഒരു ഗേള്, അത് കഴിഞ്ഞാണ് സിംബ. അന്ന് അവൾ പ്രസവിച്ചപ്പോൾ 2 കുട്ടികളെ പ്രസവിച്ചിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞാണ് മൂന്നാമത്തെ ഒരു കുട്ടിയെ പ്രസവിച്ചത്, അതും ഗേളായിരുന്നു. ആ 2 ഗേൾസും മരിച്ചുപോയി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനി 3 കടുവയും സ്വീറ്റിയും പോയ കൂട്ടത്തിൽ ഇവന്മാരുടെ കൂടെയുള്ള ലാസ്റ്റ് ലിയോയുടെയും മിക്കിയുടെയും കൂടെയുള്ള ഒരുത്തൻ റോമ എന്നായിരുന്നു അവളുടെ പേര്. അവളെയാണ് ആരോ എടുത്തുകൊണ്ട് പോയത്. അതും പെണ്ണായിരുന്നു. അപ്പം പെണ്ണുങ്ങളാരും ഇവിടെ വാഴുന്നില്ല. ഇപ്പം ഇവള് പ്രസവിച്ചതിൽ 3 ബോയ്സും ഒരു ഗേളുമാണ്. അല്ല ഗേളിനാണ് ഞാനിപ്പം വെള്ള അങ്ങറ്റത്ത് തത്തുട്ടിയുടെ വായുടെ അടുത്തിരിക്കുന്ന മുഖത്തിൻ്റെ അടുത്തിരിക്കുന്നില്ലേ അവൾ, അവൾക്ക് സ്നോയി എന്നാണ് പേരിട്ടിരിക്കുന്നത്. അവൾ പെണ്ണാണ്. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഒരാളിന്ന് എൻ്റെ അടുത്ത് പൂച്ചക്കുട്ടിയെ കൊടുക്കുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊടുക്കില്ല എന്ന് പറഞ്ഞു. എനിക്ക് പാടാണെന്ന് വെച്ചാൽ ഇവിടെ എനിക്ക് എങ്ങും പോകാൻ പറ്റില്ല. ഒരു ദിവസം വേണമെങ്കിൽ ഒരു ദിവസം ഒന്ന് പോകാം. ഞാനെന്നെ ഗുരുവായൂർ പോകുമ്പം മോൻ്റെ അടുത്ത് പൂച്ചക്കുട്ടികൾക്കൊക്കെ ഇത്തിരി ക്യാറ്റ് ഫുഡ് കൊടുക്കണേന്നും പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അവൻ കൊടുക്കും. പക്ഷേ ഇവരെ അകത്ത് കയറ്റാത്തതുകൊണ്ട് അവനും ബുദ്ധിമുട്ടാണ് വെളിയിലൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്ത് നിർത്താനുമൊക്കെ. പിന്നെ ഇന്നാൾ ഞാൻ അയോധ്യയിൽ പോയപ്പോൾ 3 ദിവസം പോയപ്പോൾ ഞാൻ അടുത്ത വീട്ടിലെ പെങ്കൊച്ചിനോട് പറഞ്ഞു ഇത്തിരി മീൻ കൊടുക്കണേന്ന് പറഞ്ഞിട്ടപ്പോൾ അതുകൊണ്ട് കൊടുത്തു. അങ്ങനെ മീനും ചോറും കൂടെ. നോക്കിക്കേ, സ്വീറ്റിയുടെ ഇരിപ്പ് അല്ല സ്നോയിയുടെ ഇരിപ്പ് കണ്ടോ? നമുക്ക് കൊതുകുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പം ഞാൻ ഇതെനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് ഞാൻ എടുത്തത്. എല്ലാവർക്കും തത്തുട്ടിയുടെയും കുട്ടികളുടെയും വികൃതികൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.